പച്ചമാല പവിഴമാല പഴുത്ത അടക്കാത്തൂള് എൻ്റെ അണ്ടനേകം എന്ന തോറ്റമ്പാട്ടിനെ അനർത്ഥമാക്കുന്നതാണ് നമ്മുടെ ഈ കാർഷിക സംസ്കൃതി. പഴയകാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങൾ അലങ്കരിക്കുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. അടക്ക, തേങ്ങ, ചക്ക, മാങ്ങ. അതിന്നും ഇവിടെ ആ പാരമ്പര്യം, കാർഷിക പാരമ്പര്യം, ആ അനുഷ്ഠാനവും ഇപ്പോൾ നിലനിർത്തി പോവുകയാണ്.
നിങ്ങളിലൊക്കെ കൊല്ലങ്ങളായിട്ട് എല്ലാ കൊല്ലവും ഇവിടെ വരുന്ന ആളായിരിക്കും അല്ലേ?
ആ, നമ്മൾ ഇവിടെ അവകാശപ്പെട്ടാണ് നമ്മളെ അവകാശപ്പെട്ട് നമ്മളെ മക്കളായി.
ആ, പറഞ്ഞോ.
ഇത് മാതമംഗലം നീലിയാർ കോട്ടം എന്ന് പേര് കേട്ടൊരു ക്ഷേത്രമാണ്. അന്ന് പിന്നെ ഊരാളന്മാർ നടത്തിയൊരു ക്ഷേത്രമാണ് ഇതുണ്ടായത്.
അത് ഞാൻ പറയാൻ പറ്റും.
ഊരാളന്മാർ നടത്തിയ ക്ഷേത്രമാണ്.
അഞ്ചാൾ ആറാളാ.
അന്ന് അഞ്ച് ഊരാളന്മാരാണ് ഞങ്ങൾ നടത്തിയത്.
പച്ചമാല പവിഴമാല പഴുക്കാ തൂണുകളുണ്ടനേകം.
പവിഴമാല.
പത്ത് വീട്ടി മാറി മടക്ക് ആയതുകൊണ്ട് കോലം തികഞ്ഞ മാതാവ് രണ്ടോടുന്ന പ്രകാരത്തെങ്കിലും ഇന്നത്തെ പ്രഥമതാരമായിക്കൊണ്ടും അതേ ആരംഭകാലത്ത് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. എന്റെ കർമ്മത്തെ ആദരിച്ചു. ഇനി എന്റെ കത്തുകുടുംബികമായിക്കൊണ്ട് ഞാൻ യോഗം പ്രമാണം നിലനിൽക്കാം. ഇന്നും ഒരു മാഞ്ചാട്ടാണല്ലോ അല്ല തന്ത്രി തന്ത്രിമാരെ പത്ത് വീട്ടി വാണി വിളക്ക് ആയതുകൊണ്ട് കോലം തികഞ്ഞ മാതാവ് കോലസ്രവത്തിങ്കിൽ തായി നീലിയാറ് കോട്ടത്തമ്മ എന്റെ കത്തോടും വീരമായിക്കൊണ്ട് അല്പനേരത്തേക്ക് ശയനം കൊള്ളുവാന്നൊക്കെ വണ്ണം ആത്മം കൊടുക്കാലോ അല്ലേ? സമ്മതല്ലേ? ഇനി അടുത്ത നാളെന്ന പ്രകാരത്തെങ്കിൽ എന്റെ അമ്മയെ മൂർത്തി അഗ്നി അലങ്കരിച്ചുകൊണ്ടും എന്റെ പ്രഭുക്കന്മാർ ഇവരോടുകൂടി അല്ലേ എന്നെ നിറഞ്ഞ്.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മാതമംഗലത്തുള്ള ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിലായിട്ടാണ്. ഇവിടെ ഇപ്പോൾ ഇക്കൊല്ലം നവീകരണ കലശവും പുനഃപ്രതിഷ്ഠയും നടക്കുന്നുണ്ട്. അതുകൂടാതെ എല്ലാ വർഷവും നടക്കും പോലെ ഇവിടെ കളിയാട്ട മഹോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കളിയാട്ട മഹോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പത്ത് തൂണുകളാണ്. അതായത് പച്ചയും പഴുത്തതുമായിട്ടുള്ള അടക്കയിൽ നിർമ്മിക്കുന്ന പത്ത് തൂണുകളാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
അപ്പോൾ അതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പേ അതേക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വേണ്ട പോലെ എല്ലാവരും എത്തിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇക്കൊല്ലം അതേക്കുറിച്ച് ഒന്നുകൂടെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഈ പത്ത് തൂണുകളിനെ കുറിച്ചുള്ള ഐതിഹ്യം ഈ ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൻ്റെ കുടുംബക്കാരൊക്കെ നമ്മുടെ കാര്യങ്ങൾ ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞ് മനസ്സിലാക്കി തരും. അതൊക്കെയാണ് ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഈ ഒരു പത്ത് തൂണുകൾ കാണി കാണാൻ വേണ്ടി നാനാ ഭാഗത്തു നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കൂടാതെ വിദേശികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളും ഈ തൂണുകളുടെ ഐതിഹ്യമൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് മനസ്സ് കണ്ടും കേട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ എന്നും പറയുമ്പോൾ നിങ്ങളെൻ്റെ ഈ ഒരു വീഡിയോ മറ്റൊരാളിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും പോകാം.
പഴയകാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങൾ അലങ്കരിക്കുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. അടക്ക, തേങ്ങ, ചക്ക, മാങ്ങ. അതിന്നും ഇവിടെ ആ പാരമ്പര്യം, കാർഷിക പാരമ്പര്യം, ആ അനുഷ്ഠാനവും ഇപ്പോൾ നിലനിർത്തി പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ വണ്ണാത്തിപ്പുഴ തീരത്താണ് നമ്മുടെ ക്ഷേത്രം. അതിനാൽ ഏറെ കാർഷിക വിളവുകൾ നമുക്ക് കിട്ടും. കവുങ്ങുകൾ, തെങ്ങുകൾ, വാഴകൾ. അതിൽ നമ്മളിപ്പോഴും ആ കാർഷിക വിളവുകൾ, ദൈവവും ഭൂമിയും പ്രപഞ്ചവും ഒന്നാണെന്ന് വിളിച്ചോതുന്ന ഒരു സംസ്കൃതിയാണ് നമ്മളിതിലെ കൂടെ ഈ ഇപ്പോഴും ഇവിടെ ഈ അടക്കാത്തൂണുകളിലൂടെ നമ്മൾ കാണിക്കുന്നത്. അടക്കകൾ, നല്ലയിനം അടക്കകൾ വണ്ണാത്തിപ്പുഴ തീരത്ത് നിന്നും നമ്മുടെ ഇവിടുത്തെ ബാലകൃഷ്ണാട്ടൻ ഇവിടെ അവളെ അടക്കകൾ എടുത്ത് പൊളിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇരുപതിനായിരത്തോളം അടക്കകൾ ഇവിടെ ഈ ക്ഷേത്ര പത്ത് തൂണുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അവിടുത്തെ അടക്കകൾ ഇവിടെ കൊണ്ട് തരികയും കുട്ടികളും സ്ത്രീകളും ഇത് കോർത്തിണക്കുകയും പുരുഷന്മാർ ബാല്യക്കാർ ഇത് രാത്രി ഇത് ഓരോ തൂണുകളിലും ചുറ്റുകയും ചെയ്യും. ചുറ്റിക്കഴിഞ്ഞ് കളിയാട്ടം കഴിഞ്ഞ ശേഷം അവർ അത് ആ അടക്കകൾ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ ഇപ്പോൾ ചെയ്യുന്നത്.
ഈ ക്ഷേത്രത്തിന് നാനൂറ് വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ആദ്യം ഊർപ്പച്ചും വേട്ടക്കാരനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, മണത്തണ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയ കാളകാട്ട് നമ്പൂതിരി കുളിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു പഠിതയായ സ്ത്രീയെ അന്ന് പുരുഷ മേധാവിത്വത്തിൽ അവിടെ കൊല കൊല ചെയ്യപ്പെടുകയും പിന്നീട് അത് കാളിയായി നീലിയായി മാറിയെന്നാണ് പറയുന്നത്. അപ്പോൾ പുഴയിൽ കുളിക്കുമ്പോൾ, കുളത്തിൽ കുളിക്കുമ്പോൾ അവിടെ ആരെ കുളിക്കുന്ന അവരെ ചോര കുടിച്ച് കൊല്ലുക എന്നാണ് പതിവെന്ന് പറയും.
കോട്ടത്തമ്മ.
അപ്പോൾ ഇവിടുത്തെ കാളകാട്ട് തന്ത്രി അവിടെ കുളിക്കുമ്പോൾ പോയി അപ്പോൾ താളിയും വെളിച്ചെണ്ണയും കൊടുത്തു.
ചെയ്തത്.
ഇത് എന്താണ് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അമ്മ തന്ന് എന്തു ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു. അമ്മ എന്ന വിളിയിൽ ആ കാളി എന്ന മനോഭാവം മാറി മാതൃസ്നേഹം വരികയും നെരിയും പശു മേയുന്ന ആ സമാധാനത്തിൻ്റെ സ്ഥലങ്ങളിൽ എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും ചെയ്തു.
അമ്മ തന്ന അമൃത്.
അങ്ങനെ തന്ത്രി വരുമ്പോൾ ഇവിടെ ഈ ഇവൻ്റെ ക്ഷേത്രത്തിന് തൊട്ടടുത്തൊരു കാവുണ്ട്. കാവിൽ നരിയും പശു മേയ്ക്കുന്നത് കാണുകയും അവിടെ ശൂലം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ക്ഷേത്രത്തിലെ ഒരു പഴയ കാലത്തൊരു സ്ത്രീ വിറക് പെറുക്കാൻ പോകുമ്പോൾ അവിടെ ശൂലം ഇവിടെ ഇങ്ങനെ കാണു പട ഒരു ഇങ്ങനെ തിരിയുന്നത് കണ്ടു കാണുകയും അപ്പോൾ അറിയിച്ചു. പ്രശ്നചിന്തയിൽ ദൈവ ചൈതന്യമാണെന്നും എന്നോട് പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും അങ്ങനെ ക്ഷേത്രം കാളകാട്ട് തന്ത്രി ഇവിടെ നീലിയാർ കോട്ടത്തമ്മയായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അട നീലിയാർ ക്ഷേത്രം അടക്കാത്തൂണുകൾ മെലിഞ്ഞ് നിൽക്കുകയാണ്. ഇത് കാണാൻ വിദേശികളടക്കം ഇവിടെ എത്താറുണ്ട്. ഇത് ഇപ്പോഴും പാരമ്പര്യമായിട്ട് നമ്മുടെ തോറ്റംപാട്ടിലെ വരികളെ അനർത്ഥമാക്കുന്നത് ആണ് ഈ അടക്കാത്തൂണുകൾ. ഊർപ്പച്ചും വെട്ടക്കാരൻ്റെ തോറ്റംപാട്ടിൽ പച്ചമാല പവിഴമാല പഴുത്ത തൂണുകൾ രണ്ടേനേകം എന്ന തോറ്റംപാട്ടിനെ അനർത്ഥമാക്കുകയാണ് നമ്മുടെ ഈ അടക്കാത്തൂണുകൾ. ഇരുപതിനായിരത്തോളം അടക്കകൾ അത് സ്ത്രീകളും കുട്ടികളും കോർത്തിണക്കി പുരുഷന്മാർ അത് തൂണുകളിൽ ചുറ്റുകയാണ്, പത്ത് തൂണുകൾ ചുറ്റുകയാണ്. അപ്പോൾ കാർഷിക സംസ്കൃതിയുടെ ഒരു വിളിച്ചോതുന്നതാണ് ഈ അടക്കാത്തൂണുകൾ. നമ്മുടെ നമുക്കറിയാം, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ വണ്ണാത്തിപ്പുഴയുടെ തീരം കാർഷിക വിളകളാൽ സമ്പന്നമാണ്. കവുങ്ങുകൾ, വാഴകൾ, തെങ്ങുകൾ. അതിനാൽ അതുകൊണ്ട് അലങ്കരിക്കുന്ന ആ പാരമ്പര്യ നൂറ്റാണ്ടുകൾ മുമ്പേ ആ അലങ്കാരങ്ങൾ, കാർഷിക ഉൽപ്പന്നം കൊണ്ട് അലങ്കാരങ്ങൾ ഇപ്പോഴും നമ്മുടെ ഈ പുതുതലമുറയും ഇപ്പോഴും തുടരുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്.
പറയും. നായരായി പുറപ്പെട്ടു നാളികേരം തകർപ്പാൻ ഇടിപോലെ വെടിമിന്നും ഇളം ചേകോർക്കളിയും പാരുകീർത്തി പനങ്ങാട്ടൂരൂർപ്പഴച്ചി ദൈവം തുണക്കേണം നമുക്ക് എന്ന് പറയും. തെയ്യം തൂണലായിട്ടാകുമ്പോൾ.
പറഞ്ഞോ.
ഇന്ന് വൈകിട്ടാണ് ഇവിടുത്തെ മാതമംഗലം നീലാക്ഷേത്രത്തിലെ മേലേരി ഏറെ പ്രസക്തമാണ്. നമുക്കറിയാം, ഇവിടെ പച്ച വിറകുണ്ട്, പുളി, ചെമ്പകം മറ്റു തുടങ്ങിയ വിറകുകളാണ് കളിയാട്ടം തുടങ്ങിയ ശേഷം മാത്രമേ മുറിക്കാറുള്ളൂ. അത് മുറിച്ചു കൊണ്ടുവന്നത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അത് അഗ്നിക്ക് പകരും, പിന്നീട് മേലേരി കൂട്ടും. അപ്പോൾ രാവിലെ ഇതിനെ നമ്മുടെ കോമരം കൈക്കൊള്ളി കൊടിയും പിന്നീട് തീച്ചാൻ വേണ്ടി അഗ്നി പ്രവേശം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഇവിടുത്തെ മേലേരിക്ക്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ഷേത്രത്തിലെ അടക്കാത്തൂണ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് അറിയാനുള്ള ഐതിഹ്യം. ഇതിപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ മാതമംഗലം എന്ന സ്ഥലത്തായിട്ട്, അതായത് കണ്ണൂരിൽ നിന്നും പയ്യന്നൂർ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുമ്പോൾ പിലാത്തറ എന്ന സ്ഥലത്ത് ബസ്സിറങ്ങിയിട്ട് അവിടുന്ന് മാതമംഗലം എന്ന സ്ഥലത്തേക്ക് സ്ഥലത്തുള്ള ബസ്സിൽ കയറിയിട്ട് ഈ പറഞ്ഞ നീലിയാർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ടിക്കറ്റ് എടുത്താൽ അവിടെ ഇറങ്ങാൻ പറ്റും. ഇവിടെ എന്ന് പറയുന്നത് കളിയാട്ട മഹോത്സവ സമയത്ത് മാത്രമേ ഈ അടക്കാത്തൂണുകളുടെ നിർമ്മാണമുള്ളൂ. ആ സമയത്ത് മാത്രമേ നമുക്ക് ഈ അടക്കാത്തൂണുകൾ നിർമ്മിച്ചത് ഇവിടെ വന്നാൽ കാണാൻ പറ്റൂ, മറ്റ് ദിവസങ്ങളിൽ ഇല്ല. അപ്പോൾ ഇപ്രാവശ്യം നവീകരണ കലശവും പ്രതി പ്രതിഷ്ഠാ മഹോത്സവമൊക്കെ നടക്കുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ ആയിരുന്നു ഇവിടുത്തെ ഉത്സവം. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ഷേത്ര ചരിത്രം ഇവിടുത്തെ കുടുംബക്കാർ, ക്ഷേത്രത്തിലെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചരിത്രം പറയുന്നൊരു വീഡിയോ, ഇത് ഈ വീഡിയോ ലെങ്തായത് കാരണം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
നമ്മൾ പിന്നെ.
അടുത്ത അടുത്ത് തന്നെ അവർ പറയുന്ന കാര്യങ്ങളും ഈ ക്ഷേത്ര ചരിത്രം തന്നെ ഞാൻ ഒരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.